തന്ത്രി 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 തന്ത്രിമാരെ എല്ലാവരോടെ മന്ത്രതന്ത്ര ധ്യാന കർമ്മങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നതായ.
മന്ത്രതന്ത്ര ധ്യാനകർമ്മങ്ങള് ഉറപ്പിച്ചിരിക്കുന്നതായ സ്ഥലക്കൂറ് തന്നല്ലോ അല്ലേ? ഞങ്ങൾ ഇന്നിരിക്കുന്നതായ മന്ത്രമൂർത്തികൾക്ക് അന്ന് ചൂട്ട് കാട്ടി കൊടുത്തിരിക്കുന്ന ആ സ്ഥലക്കൂറ് അല്ലേ? അതിന് വിശേഷിച്ച് ഞങ്ങൾ ഇന്നിരിക്കുന്നതായ അമൃത് തന്നല്ലോ നിങ്ങൾക്ക് അല്ലേ? അങ്ങനെയുള്ളതായിരിക്കുന്ന സ്നാനം കഴിഞ്ഞാല് സന്ധ്യാദീപം അങ്ങനെ കണ്ടു. സ്നാനം, ജപം, പൂജ അങ്ങനെയുള്ളതായിരിക്കുന്ന കർമ്മങ്ങൾക്ക് വലത്തിട്ട ബ്രഹ്മത്തിനും മുടിക്കിട്ട പുഷ്പത്തിനും വേദപഞ്ചാക്ഷരി മന്ത്രങ്ങൾക്കും ഇന്നേ വരേക്കും വിഘ്നം വരുത്തിയിട്ടുള്ളല്ലോ അല്ലേ തന്ത്രി? ഇത്ര മുമ്പിലുമായിട്ട് നടയെ വിളിച്ചിരിക്കുന്ന വീട് തന്നല്ലോ പൈതങ്ങള് എല്ലാവരോടെ ഇന്ന് ഈ ഞാൻ കയറിയിരിക്കുന്ന വള്ളം ഞാൻ തന്നല്ലോ രാജാവ്, അങ്ങനെ തന്നല്ലോ അല്ലേ? അന്ന് ആ തളിപ്പറമ്പാധാരമായിട്ട് കൈയെടുക്കുന്ന ആ ദിക്കിനകത്ത് എന്റെ സ്വാമി ആർക്ക് കാട്ടിക്കൊടുത്തിരിക്കുന്ന ആ സ്ഥലക്കൂറ് അങ്ങനെ തന്നല്ലോ അല്ലേ? ആ സ്ഥലം മുമ്പ് ഇതുമായിട്ട് ഞങ്ങളിതിരിക്കുന്നതായ പ്രതിഷ്ഠ ഉണ്ടല്ലോ അല്ലേ? അന്ന് ശൈവ വൈഷ്ണവരായിരിക്കുന്നതായ ദേവിയെ പ്രതിഷ്ഠിച്ചു, അതിലും വിശേഷിച്ച് അല്ലേ? അതിലും വിശേഷിച്ച് ആ ഞാനിന്നിരിക്കുന്നതായ അനുഭവങ്ങളൊക്കെ കാട്ടിക്കൊടുത്തിരിക്കുന്നതായ തറവാടും പേരും പ്രസിദ്ധിയുമുള്ള തറവാടാണല്ലോ. അന്യം നിന്ന് പോകാതെ കൊണ്ട് പിടിക്കാൻ തക്കവണ്ണം ഞങ്ങൾ ഏവരുണ്ട്. മന്ത്രവാദി സഹോദരിയിലെ മന്ത്രവാദിമാരെ, തന്ത്രിമാരെ, അന്ന് അല്ലേ വലത്തിട്ട ബ്രഹ്മം മുടിക്കിട്ട പുഷ്പമാവാം അന്ന് നിങ്ങൾ ചൊല്ലിയിരിക്കുന്നതായ പഞ്ചാക്ഷരി മന്ത്രങ്ങൾക്ക് ഇതോ കഥ എന്ന് പറയിക്കാനിട വരുത്തിയിട്ടുണ്ടോ? അമ്പൂരിയായിക്കൊണ്ട് അല്ലേ? നമ്മെന്നാൽ എന്താണ്? അത് വേദമാണ്. വേദത്തെ അറിഞ്ഞുകൊണ്ട് തപസ്സിനകത്ത് പ്രാപ്തമായിരിക്കുന്ന ആൾത്തരങ്ങളാണല്ലോ നിങ്ങൾ. അങ്ങനെ തന്നല്ലോ. അത് ബ്രഹ്മത്തെ അറിഞ്ഞവരാരോ അല്ലേ?
വേദങ്ങളെ ജ്ഞാനപീഠത്തിങ്കൽ കയറ്റിയിരിക്കുന്നത് ആൾത്തരങ്ങളാണ്. എന്നിരുന്നാലോ ഇന്നേ വരയ്ക്കും എന്റെ കപോതിനിലും ആധാരമായിട്ട് കുഞ്ഞുകിട്ടുകിടാങ്കളെ പരിപാലിച്ച് ഉടയിലും മടിയിലും പരിപാലിച്ചിരിക്കുന്നതായ പരദേവത തന്നല്ലോ. അന്ന് പൂർവിന്മാർ നട്ടു നനഞ്ഞിരിക്കുന്നതായ ഒരു പടാവൃക്ഷമാണല്ലോ മന്ത്രവാദി മന്ത്രിമാരെ. അന്ന് ആ പടാവൃക്ഷത്തിന്റെ ആഴ്ന്നിറയിക്കുന്ന വേരുകളാണ് അല്ലേ? പുഷ്പങ്ങള് നാനാഭാഗത്തുമുണ്ടെങ്കിലും വള്ളികളുമുണ്ടെങ്കിലും അതിന്റെ സൗരഭ്യവും കായികനികളുടെ മധുരവും വന്നാണല്ലോ അല്ലേ? അങ്ങനെ തന്നല്ലോ. എന്നിരുന്നാലോ അതിന്റെ തായ്വേര് അറ്റുപോയാലോ എല്ലാം വാടിക്കരിഞ്ഞു പോകൂലേ? ഇന്ദ്രകാരിമാരെ അങ്ങനെ തന്നല്ലോ അല്ലേ? വാടിക്കരിയാതെ തക്കവണ്ണം ഇടവരുത്താതിട്ട് തക്കവണ്ണം അല്ലേ? തൊട്ടത് പുഷ്പമായിട്ടും ചെയ്തത് കർമ്മമായിട്ടും നടത്തി തന്നിരിക്കുന്നതായ മന്ത്രമൂർത്തികൾ തണ്ടല്ലോ ഇതിനകത്ത് അല്ലേ? മറവിയെണ്ണാതെ തക്കവണ്ണം നിങ്ങൾ കൊണ്ടു പിടിച്ചിട്ടുണ്ട്. പൂർവികന്മാർ നടന്നിരിക്കുന്നത് ആ ശിഖർ കണ്ട് തെറ്റാൻ ഇടവരുത്താതിട്ട് തക്കവണ്ണം അല്ലേ? ഇതോ കഥ എന്ന് പറയിക്കാൻ ഇടവരുത്താതെ ഈ കൃതത്രേത ദ്വാപര കലിയെങ്കിൽ ഇങ്ങനെ അന്നദാനം നടത്തി നിങ്ങളുടെ യശസ് കൊണ്ട് പിടിച്ചുവല്ലോ അല്ലേ? എന്റെ ഭാഗ്യത്തെ എന്താണ് തരേണ്ടത്?
അതൊക്കെ ഭഗവതി അമ്മയുടെ അനുഗ്രഹം.
ഇന്നത്തെ പാരമ്പര്യം നിലനിർത്താനുള്ള ഉത്തരവാദിത്വം അമ്മക്കാണ്. അത് കോട്ടം വിടാതെ നിൽക്കണം.
ഇരിക്കട്ടെ, പെറ്റ മാതാവിനെ കഴിച്ചാൽ പോറ്റിപ്പൊളിച്ചുള്ള അച്ചിയായി അല്ലേ? പടിഞ്ഞാറ്റകത്ത് അനേകം കഞ്ഞി വാരി കൊടുത്തിരിക്കുന്നതായ പൂർവികന്മാരായിരിക്കുന്ന മാതാക്കന്മാർ നടന്നിരിക്കുന്നതായ ഒരു തറവാടാണല്ലോ ഇത്. അത് അന്യം നിന്ന് പോകാൻ ഇടവരുത്താതിട്ട് തക്കവണ്ണം നിങ്ങൾ ഒത്തരാശിയെങ്കിൽ നിലനിന്ന് കൊണ്ട് പിടിച്ചു അല്ലേ? ഈ പുനലൂർക്കുലം മടിയൽ ക്ഷേത്രപാലകന്റെ വടക്കേരി ആധാരമായിട്ട് അതിലും വിശേഷിച്ച് ചാത്തൽ കൃഷ്ണന്റെ വലംഭാഗം അല്ലേ, അവിടെ നിന്നാണല്ലോ കൈയെടുത്തത്. അന്ന് എന്റെ വക്കാനിശ്ശേരിപ്പുഴ കടന്ന് ഇത്ര മുമ്പേതുമായി കൈയെടുത്തു. അത് തളിപ്പറമ്പ് അല്ലേ ആധാരമായിട്ട് അങ്ങനെ വരുന്ന ആ ദിക്കിനേത്താണല്ലോ ഊട്ട് വെളിച്ചം കണ്ടത് അല്ലേ? അന്ന് അങ്ങനെ 3 ദിവസം മുഴുവൻ നിന്നു. ഇങ്ങനെയുള്ളതായിരിക്കുന്ന മൂർത്തികളെ കാട്ടിക്കൊടുത്തിരിക്കുന്നതായ ദേവസ്ഥാനം തന്നല്ലോ ഇങ്ങനെ.
അല്ലേ? അങ്ങനെ കാട്ടിക്കൊടുത്തിരിക്കുന്ന ദേവസ്ഥാനം ഇതുപോരാ, കൊട്ടിളകം തന്നെ വേണമെന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയെങ്കിൽ നിങ്ങളുടെ പരദേവതമാര് തന്നല്ലോ അല്ലേ? നിങ്ങളുടെ പരദേവതയാണ്, നിങ്ങളുടെ അകത്തിറച്ചി തന്നെയാണ് അല്ലേ? ഇരിക്കട്ടെ, ഒത്തതിനും ഒത്ത വിശ്വാസത്തിനും ഇന്നലത്തെ അഭിമാനത്തിനും വിഘ്നം വരുത്താതിട്ട് തക്കവണ്ണം കൊണ്ടുപിടിക്കാനായിക്കൊണ്ട് മന്ത്രപ്രവൃത്തികൾ ഉണ്ടല്ലോ. മന്ത്രം പിഴച്ചാ സ്ഥാനം പിഴക്കും, സ്ഥാനം പിഴച്ചാ സ്ഥാനം പിഴക്കുമല്ലോ അല്ലേ? അങ്ങനെ പിഴക്കാൻ ഇടവരുത്താതിട്ട് തക്കവണ്ണം അല്ലേ? സഞ്ചിത കർമ്മബന്ധത്തിന്റെ പന്ഥാവെങ്കിൽ വലിയുന്ന മാനുഷന്മാരായ നിങ്ങൾക്ക് അക്ഷരാന്ത ആനന്ദ പ്രാപ്തിയും ആനന്ദ നിർവൃതിയും മാതാക്കന്മാര് തരുന്നുണ്ട്. പോരെ? എന്താണ് പറയാനുള്ളത്? തറവാട്ടിനകത്ത്
അഗ്നികുണ്ഡത്തിലെ മുഖമായിട്ട് തന്നെ ഇരിക്കണം.
നിങ്ങൾക്ക്
നാല് ഭാഗവും കാവലാളായിട്ടുണ്ടാവും വേണം.
ഇരിക്കട്ടെ, സന്തോഷമായി. എന്റെ ഒച്ചത്താളവും കിങ്ങിണിയുടെ ഒച്ചയും ഒക്കെ കേൾക്കും. പൈതങ്ങളെ, ഭയപ്പാട് വേണ്ട, ഇതിനകത്ത് ഞാനുണ്ട്.